ആ പെണ്ണുങ്ങളോട് ചോദിക്കാം, ഒന്ന് നിർത്തിക്കേ. ആ എന്നാ തരണം? 5 രൂപ. ആ ആ ഓ ഓ
ഒന്ന് നിക്കണേ, ഇതും കൂടെ ഒന്ന് പിടിച്ചാ. ഓ, എന്റെ ഒരു കൊട. ഇവരോട് ചോദിച്ചാലോ?
ആ വിമാനത്താവളത്തിലെ റോയിച്ചന്റെ വീട് ഏതാ?
ദേ ആ കാണുന്നതാ അവിടെ.
ആ
അയ്യോ, ഇവരെങ്ങനെ അറിഞ്ഞ്?
അത് ജോത്സ്യരുടെ വീടായിരിക്കും.
ആ, അത് ശരി.
ആ നോക്കാം.
ഇത് തന്നെയാണല്ലോ.
കൂടാരം.
ഇവിടെ പട്ടി വല്ലതും കാണൂ?
നീ ഉള്ളപ്പോ പിന്നെ വേറെ ഒരെണ്ണം എന്നാത്തിനടി?
ദേ ഞാൻ.
ആ
അയ്യോ, എന്ത് വലിയ ബംഗ്ലാവ്!
ആ ആ അയ്യ.
അയ്യ, ചെടിച്ചട്ടി. അയ്യോ, ദേ കാറ്.
ആ ആ
പിന്നെ അതിനകത്തോട്ടൊന്ന് നോക്കിക്കോട്ടെ. അയ്യോ, ദേ ഇരിക്കാനൊക്കെ കസേരകള്.
അല്ല ബെഞ്ചിടാ. അതാ ഞാൻ ബെല്ല് ബെല്ല് ബെല്ല്.
അയ്യാ കർത്താവേ, ഇതുങ്ങളൊക്കെ എവിടെ പോയി കിടക്കുക?
രണ്ടും കൂടി വല്ലയിടത്തും തെണ്ടാൻ പോയിരിക്കും.
ആരാ? അയ്യോ, ഇനി ഇതിനകത്തുനിന്നാണോ? ആണ്ടേ ഒരു പെങ്കൊച്ച്.
എവിടെ?
എല്ലാം എടുത്തോ.
ഹാ,
എന്താ
ഞാൻ മാത്തച്ഛൻ, ഇവൾ അന്നാമ്മ, എന്റെ കെട്ടിവളാ. ഇവിടെ താമസിക്കുന്ന റോയിയും പെണ്ണും പിള്ളയും ഇവിടെ ഇല്ലയോ?
അവരിവിടെ ഇല്ലല്ലോ.
അയ്യോ
ഷൈനിയുടെ അമ്മയ്ക്ക് സുഖമില്ല നടന്നിട്ട് നാട്ടിൽ പോയിരിക്കാം.
എന്റെ യേശുവയെ, നമ്മളിനി എന്നാ ചെയ്യും?
അവരെന്ന് വരുമെന്ന് പറഞ്ഞാ പോയിരിക്കുന്നേ?
ഇന്നലെ പോയത്, ചിലപ്പോ ഇന്ന് വന്നേക്കും.
ആഹാ, അവരൊന്നും പറഞ്ഞില്ലയോ ഞങ്ങൾ വരുന്ന കാര്യത്തെ പറ്റി?
ഇല്ല. നിങ്ങളവരുടെ ആരാ?
എന്റെ അമ്മച്ചിയും റോയിയുടെ അമ്മച്ചിയും ചേട്ടത്തി അനിയത്തി മക്കളാ. അതായത് ഞാൻ അവന്റെ ചേട്ടനാ.
സ്വന്തം ബന്ധമൊന്നും പറയണ്ട. ഇനിയിപ്പോ മണ്ണാർക്കാട്ടേക്ക് തിരിച്ചു പോകും, വണ്ടിയും കിട്ടത്തില്ല എന്റെ യേശോയെ. എന്നാ പണിയായി റോയിച്ചൻ കാണിച്ചേ.
കണ്ടിട്ട് അത്യാവശ്യമുള്ളതാ.
ആ,
ഇനിയിപ്പോ എന്നായോ അന്നാമ്മേ? പല ലോഡ്ജിലും റൂമെടുത്ത് കൂടാ. കണ്ടിട്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ.
ഒരു മിനിറ്റ് ഒന്ന് നിൽക്കാവോ?
അയ്യോ, ഒരു മിനിറ്റ് അല്ല, എത്ര മണിക്കൂർ വേണേലും നിൽക്കാം. പക്ഷെ ഞങ്ങൾക്ക് അവരെ കണ്ടിട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
എങ്കിലേ പോകാൻ പറ്റത്തുള്ളൂ.
അതെ.
ഞാനിപ്പോ വരാം.
ആ, എന്റെ അൾമിരാന്ത് ബ്ലോനെ,
എന്താ പറ്റി?
മുട്ടിനൊരു വേദന.
രാജേട്ടാ,
ആ
റോയ്ച്ചന്റെ ബ്രദറും വൈഫും വന്ന് താഴെ നിൽക്കുന്നു. അവരോട് ഉണ്ടാകുന്ന കരുതി വന്നതാ. റോയ്ച്ചനും ഷൈനിയും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്കിവിടെ വിളിച്ചിരുത്തിയാലോ? അവർ ലോഡ്ജിൽ മുറിയെടുക്കാൻ ആലോചിക്കാം.
ഇപ്പോ എന്തുവേണമെന്ന് നീ പറയുന്നേ?
നമ്മളിവിടെ ഉള്ളപ്പോ ലോഡ്ജിൽ മുറിയെടുപ്പിച്ച റോയ്ച്ചൻ എന്ത് വിചാരിക്കും? അവരിന്ന് വൈകിട്ടിന് എത്താതിരിക്കില്ലല്ലോ.
ആ വിളിക്ക്.
എവിടെ വിളിക്കാനാ? പാലായ്ക്ക് പോയവരെ കോട്ടയത്ത് വിളിച്ചാ കിട്ടുവോ? നിനക്ക് തലയ്ക്ക് വട്ടാ.
നേരാ, എനിക്കത് പോയില്ല.
ആ, നിനക്കത് പോകത്തില്ല. നീ ആ താറാവുകാരൻ ആഹയുടെ മോളല്ലേ? താറാവിന്റെ മന്നത നിനക്കും ഉണ്ടേ. ആ
വരൂ, നമുക്ക് മുകളിലേക്ക് പോവാം.
ആ, പിടിച്ചോ, സൂക്ഷിച്ചു പോണേ.
ആ, സന്മനസ്സുള്ളവർക്ക് ഭൂമിയിൽ സമാധാനം എന്നമ്മോ.
അവർ വരുന്നത് വരെ ഇവിടെ ഇരിക്കാം.
അവരിന്ന് വന്നില്ലെങ്കിലേ നിങ്ങൾക്ക് ഞങ്ങളൊരു ബുദ്ധിമുട്ടാവത്തില്ലയോ?
ഹേയ്, അവരിന്ന് വന്നില്ലെന്ന് വെച്ച് നിങ്ങൾക്ക് രണ്ടുപേർക്കും താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്.
ആ,
അയ്യോ, ഇത് എന്റെ കൂടെ പറപ്പാ, വായുവിന്റെ ഉപദ്രവാ, ഒന്നും വിചാരിക്കില്ലേ?
ഇല്ല.
വാ. അയ്യോ,
ആ
കെട്ടിയവനായിരിക്കുമല്ലയോ?
അതെ,
യോ, ശ്രീരാമനെയും പാർവതിയും പോലുണ്ട്.
ശ്രീരാമനും പാർവതിയും അല്ല, ശിവനും പാർവതിയും.
അയ്യോ, എനിക്കങ്ങ് പോയില്ല കേട്ടോ.
എന്നാ ഏർപ്പാടാ, കൃഷിയാന്നോ?
അല്ല, ഞാൻ ബാങ്കിലാ.
അയ്യോ, ഇക്കാലത്ത് ചിട്ടിക്കമ്പനി ചേർന്ന എന്നാ കിട്ടാനാ, ദാരിദ്ര്യമാ അല്ലയോ?
ഇരിക്ക്.
എന്തോ എനിക്ക് വയ്യ, ഒന്നും വിചാരിക്കല്ലേ. ഇച്ചായന്
അത് അവിടെ ഉണ്ട്.
അവിടെ ആയിരിക്കുമല്ലേ?
ആ
അങ്ങോട്ട് ചെന്നാട്ടെ.
വന്നാട്ടെ.
വെച്ചോ. പോയേച്ച് വരുമ്പോ ജീരോളം ചോദിക്കും. അല്ല, കൊച്ചു ബുദ്ധിമുട്ടണ്ട, അടുക്കള എവിടെയാണെന്ന് കാണിച്ചു തന്നാ മതി. ഞാൻ ഏറ്റു. ഒന്ന് പിടിച്ചോ. അവിടെ ആയിരിക്കുമല്ലേ?
ആ,
അയ്യോ, അടുക്കളക്കാരിയാണല്ലോ. എനിക്ക് അത്യാവശ്യമായിട്ട് അല്പം ജീരകം വേണമായിരുന്നു. ഇവിടെ എവിടാ ജീരകം വെച്ചിരിക്കുന്നേ? ഇവിടാണോ? ഈ കുപ്പിയിലാണോ? അത് ഇവിടെയാണോ?
റോയ്ച്ചന്റെ ചേട്ടന്റെ ഭാര്യ.
ആ, കിട്ടി കിട്ടി കിട്ടി, ജീരകം കിട്ടി കിട്ടി. ചേച്ചി വെള്ളം തിളപ്പിക്കണമായിരുന്നു. ഏത് നേരത്താണോ ഈ അടകൂടെ എന്നെ അയച്ചത്? എനിക്ക് വയ്യ. ഇങ്ങനെ വെള്ളം വേണമെന്ന് മാറ്റി വെച്ചോട്ടെ. അത് ഞാനേ വായുവിന്റെ അസുഖമാണ്, വെള്ളം കൊടുത്തില്ലേ ചിലപ്പോ ചത്തുപോവും. അതുകൊണ്ടാ. ഒന്നും വിചാരിക്കല്ലേ. അല്ല, വിചാരിക്കത്തില്ലെന്ന് എനിക്കറിയാം. ഇനിയിപ്പോ വിചാരിച്ചിട്ട് എന്നാ ചെയ്യാനാ? ഇപ്പൊ ആവും. ആ,
അതിവിടെ ഇരിക്കട്ടെ.
അയ്യോ,
അന്നമ്മോ, വേഗം കൊണ്ടുവന്നേടി. ഓ എന്റെ കർത്താവേ.
ദാ വരുന്നു.
ഓ
നല്ല ചൂടുണ്ടേ, സൂക്ഷിച്ചു കുടിക്കണം.
ഓ ഓ മുറുക്കാൻ എന്തിയേ?
ദാ അതിന്റെ പുറത്താ കയറിയിരിക്കുന്നേ.
ആഹാ, ഓ
ചുക്കി ചുളിഞ്ഞ് നാനാവിശേഷമായി. നില്ല് നില്ല് നില്ല്, ഇത് എന്നാ പോക്കാ? ആരാ?
നിങ്ങളാരാ?
ഫസ്റ്റ്
കൊച്ചു കൊള്ളാമല്ലോ.
ഞങ്ങൾ ഇവിടുത്തെയാ. അതെന്റെ മോളും അനിയത്തിയാ.
അയ്യോ, എനിക്കങ്ങ് പോയില്ല കേട്ടോ. ഒന്നും വിചാരിക്കില്ലേ.
ഇതാരാ മമ്മി?
റോയ്ച്ചന്റെ ചേട്ടനും ചേട്ടത്തിയാ മോളെ.
ഇതെന്താ ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്ന?
അയ്യോ, ഇത് ഗ്യാസാ കുഞ്ഞേ.
ഈ ഗ്യാസാണ് മമ്മി നമ്മുടെ കിച്ചണിലെ സിലിണ്ടറിലുള്ളത്.
അയ്യോ, അങ്ങനെ വല്ല ഉപകാരം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലോ കുഞ്ഞെ. ഇത് ചുമ്മാ കന്നുകാലി കരയുന്ന പോലെ മനുഷ്യനെ പേടിപ്പിക്കാനല്ലാതെ യാതൊരു ഗുണവുമില്ല.
ഡോക്ടറൊന്നും കാണിച്ചില്ലേ?
പിന്നില്ലേ,
കാണിക്കാൻ ഇനി ഒരു സ്ഥലവുമില്ല. എല്ലാവരും കുറച്ച് ഗുളികയും മരുന്നും തന്നു വിടും. അതുകൊണ്ട് ഒരു കുറവുമില്ല. ഇവിടെ മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ ഉണ്ടെന്ന് അറിഞ്ഞാ വന്നത്. അയാളുടെ കൈവശം ഒരു തെറാപ്പി ഉണ്ടെന്ന്.
ഇരിയാന്റെ ഗ്യാസ് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ മേല. നാട്ടുകാരൊക്കെ ഇരിയാനെ വിളിക്കുന്നത് ഗ്യാസ് മാത്തച്ചനെന്നാ.
അങ്ങനെ വിളിക്കുന്നവന്റെ തന്തയ്ക്ക് വിളിക്കാതെ നീ നിന്ന് ചിരിച്ചിട്ടല്ലയോ എന്നെ എങ്ങനെ വിളിക്കുന്നേ?
ഞാൻ അതെ അതെ അതെ, അത് പിന്നെ പറയണ്ടല്ലോ. പിന്നെ ഉരുളക്കിഴങ്ങ്, ചേന, ചേമ്പ് ഇതൊന്നും ഇരിയാന് കൊടുക്കാൻ മേല.
ആഹാ,
ഇപ്പൊ പ്രത്യേകമായിട്ട് ഞാനൊന്നും ഉണ്ടാക്കണം. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ. ഒന്നും വിചാരിക്കല്ലേ. അല്ലേലും ഒന്നും വിചാരിക്കല്ലെന്നുള്ളത് എനിക്ക് അറിയാവല്ലോ.
ഒരുവിധം തിന്നാൻ കൊള്ളാവുന്നതെല്ലാം ഞാൻ കൃഷി ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത് തിന്നാനുള്ള യോഗം കർത്താവ് എനിക്ക് തന്നിട്ടില്ല. മുറിക്കാതിരുന്നാലേ അസുഖം കൂടും. പുറത്തിറങ്ങിയ അല്പ ആശ്വാസം കിട്ടും. ഒന്നും വിചാരിക്കുകയില്ലെന്ന് എനിക്കറിയാം.
താഴെ കാറ് കിടക്കുന്ന കണ്ടുകൂടെ? തുപ്പാൻ മരങ്ങ സ്ഥലം കണ്ടില്ലേ? താൻ ഏത് കോത്താഴത്തുകാരനാടൂ?
മുറുക്കിയാ ഞാൻ താഴേക്കേ തുപ്പാറുള്ളൂ, വേറെങ്ങും തുപ്പാറില്ല. തുപ്പുന്നിടത്താണോ കാറ് കൊണ്ടുവന്നിടുന്നേ? ഇയാളേത് കോത്താഴുത്തുകാരനാ?
ഇതിവിടെ കിടക്കട്ടെ, കാണേണ്ടവർ കണ്ടിട്ട് ഞാൻ ബാക്കി പറഞ്ഞോളാം.
ഏ
കാണേണ്ടവർ കണ്ടിട്ട് ബാക്കി പറഞ്ഞോളാന്ന്.
ഏ ആ എടി അന്നമ്മോ, നീ ബാത്റൂമിൽ സ്ഥിര താമസമാക്കിയോടി, വന്നേടി.
ദേ വരുന്നു.
ഇതെന്നതാടി ഇത്? നീ ഇതിനകത്ത് എങ്ങനെ കേറി? ഇതാരുടേതാ?
ശ്രീദേവി കൊച്ചിന്റെ ചൂണ്ടിയതാ.
ആഹാ, സത്യം പറയാമല്ലോ, നിനക്ക് മുണ്ടും ചട്ടേവാ ചേർച്ച.
എനിക്കെങ്ങനുണ്ട്? അയ്യോ, ഇക്കാലത്തെ പെണ്ണുങ്ങൾ ഇത് വിട്ടോണ്ടാ രാത്രി കിടന്നുറങ്ങുന്നേ. ഇതാ സുഖം.
ആ
നിങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. അയ്യോ, ഇത് ഞാൻ പാല് കുടിക്കണ്ടായോ? ആ, പാല് കുടിക്കാതെ കിടക്കരുത്.
ആ ആ ചെന്നെ ചെന്നെ ചെന്നെ.
ഞാനൊന്ന് പോയി നോക്കിയേച്ച് വരട്ടെ. ഇവിടെ ഇരിക്കണേ. ആ, ഇവിടെ പാലിരിപ്പുണ്ടോ? ഇല്ല, അത് പോട്ടെ, അത് സാരമില്ല.
ഇത് ഇവിടുത്തെ കുഞ്ഞിന് കൊടുക്കാനുള്ള.
പിന്നെ അത് ഞാനേ കിടക്കാൻ നേരത്തെ ഒരു ഗ്ലാസ് പാല് കൊടുക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ. അതുകൊണ്ടാ. ഒന്നും വിചാരിക്കല്ലേ. അല്ല, വിചാരിക്കത്തില്ലെന്ന് എനിക്കറിയാം. ഇത് ശ്രീദേവി കൊച്ചിന്റെയാ.
അതെ.
അവിടെ കിടന്നിരുന്നാ. എനിക്കെങ്ങനെയുണ്ട്? കൊള്ളത്തില്ലേ?
അയ്യോ, മുഷിഞ്ഞതാണല്ലോ.
അങ്ങനൊന്നുമില്ലല്ലോ, നല്ല സെന്റിന്റെ മണം. ഇത് ഞാൻ എടുത്തോട്ടെ? ഒന്നും വിചാരിക്കല്ലേ. അല്ല, എനിക്കറിയാം. ഉറങ്ങിയോ? എന്റെ കർത്താവേ. ദാ
എന്നതാടി ഒരു വെള്ളത്തിന്റെ ചൊവ? കെട്ടിയോന് തരുന്നെങ്കിലും മായം ചേർക്കാതെ തരാൻ മേലെ. ഇന്ന് പാല് കുറവായിരുന്നോ?
ഇതാ കൊച്ചിന് വെച്ചിരുന്ന പാലാ, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ വെള്ളം ചേർത്ത പാല് ഞാൻ കുടിക്കല്ലേ നിനക്ക് പറയാൻ മേലായിരുന്നോടി?
അവര് വെള്ളം വല്ലതും ചേർത്ത് കാണും. അയ്യ, കിട്ടിയതങ്ങ് കുടിച്ചാട്ടെ.
ആ
ഇത് ചൂണ്ടാൻ പെട്ട പാട് എനിക്കും കർത്താവിനും അറിയാവൂ.
എന്നാ നീ കുടിച്ചോ, നീ ചെറുപ്പമാവട്ടെ. കർത്താവേ,
ഇപ്പൊ എന്നെ കണ്ട എന്നാ പ്രായം തോന്നിക്കും?
എന്നെക്കാൾ പ്രായം തോന്നിക്കും.
ആ, അതങ്ങ് മനസ്സിൽ ഇരിക്കട്ടെ. ഇത് ഞാൻ പ്രായമായെന്ന് വെച്ചേ ഞാനങ്ങനല്ല. ആ,
അതെനിക്കറിയാമടി, ഞാനല്ലേ അനുഭവിക്കുന്നത്. എന്റെ ഈ ഗ്യാസിന് കാര്യം ചേമ്പും ഉരുളക്കിഴങ്ങും കടലപ്പരിപ്പും ഒന്നുമല്ല, നീ തന്നെ.
ഞാനും
ആ
എനിക്ക് ഗുളിക എടുക്കട്ടെ.
ആ
ആ, കുടിച്ചിട്ട് സംസാരിക്കാം.
മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കത്തില്ല. നാശം.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
എന്തു പറ്റി?
ഇന്ന് രണ്ടിന് ചവിട്ടി കൂട്ടിയടിച്ച്.
അയ്യോ, റോയിച്ചന്റെ ആൾക്കാരെ മുഖം കറുപ്പിച്ചൊന്നും പറയല്ലേ.
ഇല്ല, ഞാൻ പിടിച്ചൊരു ഉമ്മയും കൊടുക്കാം.
കടവ് കടവ്
തീരെ വയ്യേ. നമുക്ക് അവരെ കൂടെ വിളിക്കാം. വാ, നടക്കാൻ വയ്യേ.
വിളിക്കൂ, അവരെ വിളിക്കൂ.
കുറവില്ലെങ്കിൽ ആശുപത്രിയിലോട്ട് പോയാലോ?
എന്റെ ഈശോ മിശിഹായെ വേണ്ട, അവരെ ഓപ്പറേഷൻ നടത്തും.
ഇത് ഞാൻ ഇങ്ങനെ പേടിച്ചാലോ?
ഞാൻ ചത്തിട്ട് നിനക്ക് വേറെ കല്യാണം കഴിക്കണം ഇല്ലയോടി?
ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയരുത്.
എന്താ? ഹലോ,
അയ്യോ, എന്താ ഒന്നും പറയണ്ട. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രാത്രി വായു കയറി ക്ഷോഭിക്കും.
ഇന്നത്തെ ഭക്ഷണം അല്പം കൂടിപ്പോയോ എന്നെനിക്ക് സംശയമുണ്ട്.
അത് നേരാ, പുട്ടും കടലയെന്ന് ശരിക്ക് തട്ടിയിട്ടുണ്ട്.
ആ,
കടല ഗ്യാസാ, എനിക്കറിയാം. എന്നാലും ഞാൻ കഴിച്ചുപോയി. ഇവിടെ മറ്റെന്തെങ്കിലും മരുന്നുണ്ടോ?
മറ്റെന്തെങ്കിലും മരുന്നില്ല, വയറുവേദനയ്ക്കുള്ള മരുന്ന് വേണമെങ്കിൽ തരാം.
അതെങ്കിലും കുറച്ച് കൊടുക്ക് സാറേ. ഇന്നെങ്കിലും സമാധാനത്തോടെ ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ. മിന്നു കെട്ടി അന്ന് രാത്രി ഇരിയാന്റെ ഏമ്പക്കം കേട്ട് ഞെട്ടിയ ഞാൻ പിന്നെ ഏഴിന്റെ അന്നാ കിടക്കേന്ന് പൊങ്ങിയത്. ഒന്നും വിചാരിക്കല്ലേ, ഇതിയാന്റെ ഏമ്പക്കം അന്നാ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ കാണിച്ചൂടായിരുന്നോ?
കാണിക്കാഞ്ഞിട്ടാന്നോ കുഞ്ഞെ, അവരെല്ലാം പറയുന്ന സെമിത്തേരി ചെന്നേ ഇത് മാറത്തുള്ളെന്നാ.
സെമിത്തേരി അല്ലടി, സുൽത്താൻ ബത്തേരി.
ആ ബത്തേരി.
ബത്തേരിയിൽ ഒരു കങ്കാണി വൈദ്യനെ എന്നെ കൊണ്ട് കാണിക്കുന്ന കാര്യമാ എവള് പറഞ്ഞേ.
ഓപ്പറേഷന് പോവാൻ ഇതിയാന് ഭയങ്കര പേടിയാ.
അതുകൊണ്ടാ ഓപ്പറേഷൻ നടത്താത്ത ഒരു ഡോക്ടറെ തേടി ഇങ്ങോട്ട് വന്നേ. അതിനാ റോയി ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ട് വേണ്ടേ നടത്താൻ.
റോയ് ഉടനെ എത്തണേന്നാ ഞങ്ങളുടെയും പ്രാർത്ഥന. എന്നാ
വെള്ളം
ആ വെള്ളം ഒന്നും വേണ്ട, വിഴുങ്ങിയാ മതി.
വയറ്റിനകത്തൊക്കെ ഒരു പൊട്ടലും ചീറ്റലും.
അയ്യോ, ഇതിയാൻ എന്നാ പൊട്ടാത്ത വിഴുങ്ങിയോ? പൊട്ടാനും ചീറ്റാനും ഇതങ്ങ് വിഴുങ്ങു മനുഷ്യ.
5 മിനിറ്റ് കഴിയുമ്പോ സുഖമായിട്ട് ഉറങ്ങിക്കോളും. ഞങ്ങൾ പോട്ടെ.
അയ്യോ, നിങ്ങളങ്ങ് പോവാണോ? നിങ്ങളൊക്കെ ചുറ്റുവട്ടത്തും ഉണ്ടായിരുന്ന എനിക്കൊരു ധൈര്യം കിട്ടിയേനെ.
നിങ്ങളും ഞങ്ങളോടൊപ്പം ഉറക്കമുളച്ചിരുന്ന വലിയ ഉപകാരമായിരുന്നു.
ആ
പാതിരാക്കി ഞാൻ ഇരിയാനെ മേപ്പോട്ട് കെട്ടിയെടുത്ത എനിക്ക്.
വായട ചീവീട് എന്നതാ പറഞ്ഞേ?
അയ്യോ, എനിക്കങ്ങ് പോയില്ല കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ.
ആ നിനക്ക് പോകത്തില്ല.
സൂക്ഷിച്ചു
ഓ, കേന്ദ്രത്തിൽ എന്തൊക്കെ പ്രശ്ന. ഒന്ന് നിന്നേ, ഒന്ന് നിന്നേ. എനിക്ക് ഈ ഗ്യാസിന്റെ കുഴപ്പമുള്ളതുകൊണ്ട് സമയത്തിന് പോയില്ലേ പിന്നെ ഒരു 10 ദിവസത്തേക്ക് പോകത്തില്ല. ഒരു 10 മിനിറ്റ് ഞാൻ ഇപ്പൊ ഇറങ്ങി തരാം.
അയ്യോ, ഈ ബാങ്കിൽ
ആ
ഇപ്പൊ മാറിത്തരാവേ. അത് ഞാനേ രാവിലെ എന്തെങ്കിലും കൊടുത്തില്ലേ പിന്നെ അന്നത്തെ കാര്യം അവതാളത്തിലാ. 3 ബുൾസായി കൊടുക്കണോന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. അതുകൊണ്ടാ, ഒന്നും വിചാരിക്കല്ലേ. അയ്യോ, പിന്നെ ഇന്ന് എത്ര കണ്ടിരിക്കുന്നു.
ആ കാർത്തിയനമ്മ ഇവിടെ നിൽക്കുകയാണോ? മോൾക്ക് കഴിക്കാനൊന്നും എടുത്തു വെച്ചില്ലേ?
എങ്ങനെ എടുക്കാനാ? അടുക്കളയിലോട്ടൊന്ന് ചെന്ന് നോക്ക്. ഉള്ള മുട്ട മുഴുവനും പൊട്ടിച്ച് എന്തൊക്കെയോ ഉണ്ടാക്കുന്നു. എന്തെങ്കിലും എടുക്കാൻ സമ്മതിക്കണ്ടേ?
ഈ ശല്യങ്ങൾ ഓടിച്ചൂടെ മമ്മി?
നീ ഒറ്റ ഒരുത്തിയാ, അല്ലെങ്കിൽ എവിടെങ്കിലും പോയി മുറിയെടുത്ത് തൊലഞ്ഞേനെ.
അയ്യോ, പതുക്കെ പറ, അവര് കേക്കണ്ട.
ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ. അയ്യോ, ഇത് ഞാൻ ഇതുവരെ ഇറങ്ങിയില്ലേ? ദേ ഒന്നിങ്ങ് വന്നേ, ഒന്ന് പിടിച്ചേ. ആ സമയത്തിന് ആഹാരം കൊടുത്തില്ലെങ്കിൽ ഗ്യാസ് കൂടുമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
വാ മോളെ.
ഇതിയാന്റെ ഓരോരോ കാര്യങ്ങൾ നോക്കിയാ ഞാൻ ഈ കോലമായത്. വെച്ചോ, ഞാൻ എങ്ങനെ ഇരുന്നാന്നറിയാവോ?
ഞാൻ എന്റെ മനപ്രയാസം കൊണ്ട് പറഞ്ഞു പോയതാ, ഒന്നും വിചാരിക്കല്ലേ.
ഏയ്, മനപ്രയാസം കൊണ്ടാണെന്ന് കണ്ടറിഞ്ഞൂടെ?
ആ ഓ, എന്നെ മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഈ ഭൂമിയിലുണ്ടല്ലോ. നീ അന്നേ ഞാൻ കൊണ്ട് കൊടുത്തേച്ച് വരാവേ.
ആ നിർത്ത്.
സാറേ, ഈ വീടാണോ?
അല്ല, ഈ വീട് പെണ്ണ.
പിടിക്കണോ
ഓടാവിടുന്ന്. ഇതുപോലെ നാലിരട്ടി അടിച്ചാലും മാത്തച്ഛൻ നാല് കാലേ വീട്ടിലെത്തും.
സാറേ? കാശ്.
എന്നാ പോ, ഓടാ, ഓ പോ.
ഓ.
ചതിയൻ ചന്തുവിന്റെ മാളിക. അവൻ ഞാൻ ആരാന്നാ വിചാരിച്ചേ? ആരാ നീയാ? വീട് മാറിപ്പോയോ? നീ എവിടുന്നാ? എടാ, പെണ്ണുമ്പിള്ളയുടെ വീട്ടിൽ പോയി കിടക്കാൻ നിനക്കൊക്കെ നാണമില്ലയോടാ? കള്ള പന്നി. എടി അന്നമ്മ. വേണ്ട. എടി അന്നമ്മ, അന്നമ്മ, എടി അന്നമ്മ.
അയ്യോ, എന്നാ പുയിലാണെന്ന് ഈശോയെ. ഓ, ഇരിയാൻ വീശിട്ടുണ്ടോ?
ഉണ്ട്,
അയ്യോ, നാട്ടുകാരെ കൊണ്ട് രണ്ടു നാലും പറയിപ്പിക്കാതെ ഇങ്ങ് പടികേറി വാ മനുഷ്യ.
പടി കേറത്തില്ല.
എന്നാ ആവതില്ലേ?
എടി താറാവുകാരനാഹയുടെ മോളെ, എനിക്കാവതില്ലെന്നോ?
ഓ, പതുക്കെ പറ.
നിന്റെ 2-3 വർഷമായി സ്ഥിരം പല്ലവിയാണ് എനിക്കാവതില്ലെന്ന്. ആവോ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി. എനിക്ക് ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. ആ തെങ്ങേ കയറി മടല് വഴി മാത്തച്ചൻ നിന്റെ മടിയെ വീഴും.
ഇതിന്റെ തലയ്ക്കെന്നെ ഓണമാണോ?
നിന്റെ അപ്പനാഹായിക്കാടി ഓണം.
എന്റെ അപ്പച്ചനെ പറയാതെ മനുഷ്യ, എനിക്ക് വയ്യ അയാളുള്ള ജീവിക്കാൻ. ഞാൻ അന്നേ പറഞ്ഞതാ.
ജീവിക്കണ്ടടി. എന്നതാ പറഞ്ഞേ?
അയ്യോ കേറില്ലേ?
കേറും.
അയ്യോ, ആണ്ട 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 കേറുന്നു.
ആ, നീ കേറിയേ പറ്റത്തുള്ളൂ.
അയ്യോ മനുഷ്യ, തെങ്ങേ കേറില്ലേ? ഇങ്ങ പോരെ. എനിക്ക് വയ്യ ഈശോയെ.
മടലെവിടെ?
അയ്യോ ദേ കേറി.
ആ, ഞാൻ പോണേ.
അയ്യോ വീഴും വീഴും വീഴും. അയ്യോ ദേ കിടക്കുന്നു. അയ്യോ അയ്യോ, ആരെങ്കിലും ഓടി വരണേ എന്റെ ഈശോയെ. കയ്യും കാലും ഒക്കെ പറഞ്ഞു പോയോ മനുഷ്യ?
ആ, ഇയാളാണോ? ഞാൻ വിചാരിച്ചു തേങ്ങ വീണാണെന്ന്.
ഞാൻ അപ്പഴേ പറഞ്ഞതാ. തേങ്ങ വീണ ഏമക്കം കേക്കൂടോ?
ആ, ഇതുപോലാണെങ്കിൽ തേങ്ങ തെങ്ങും വീഴും.
എന്താ
എന്റെ പൊന്ന് സാറേ, എന്നെ ആശുപത്രി കൊണ്ടുപോയോ? എന്റെ കാലൊടിഞ്ഞേ.
നീ ഇപ്പൊ താക്കളോട് പിടിക്ക.
സാറേ സാറേ സാറേ, പ്രശ്നമുണ്ട്. നാളെ ഇയാൾ പറയും നമ്മൾ തല്ലിക്കൊല്ലാൻ ശ്രമിച്ചെന്ന്.
അയ്യോ, അതേ മനസ്സിൽ പോലും ചിന്തിക്കാത്തത് പറയാതെ.
താൻ പിടിക്കണോ?
ആ, ഏതായാലും ആശുപത്രിയിലേക്ക് കെട്ടിയെടുക്കല്ലേ, ഇയാളെ വാ കൂടെ തുന്നി കെട്ടണം.
താൻ തന്റെ അപ്പന്റെ വായാ തുന്നിക്കെട്ടേണ്ടത്.
ദേ ഇതിന്റെ വാ തുന്നി കെട്ടണം.
ഞാൻ പറഞ്ഞതാ തെങ്ങേ കേറാതെ.
പോണേ, ഞാൻ പോണേ.
ഇന്ന് ബോർഡ് മീറ്റിംഗ് ഉള്ളതാ. ഓരോന്നൊക്കെ സമയമില്ലാത്ത സമയത്ത് വന്ന് കയറിക്കളും. നീ ഒറ്റ ഒട്ടി ഇതിനൊക്കെ കാരണക്കാരി.
ഞാൻ എന്ത് ചെയ്തെന്നാ?
എന്നെ കൊണ്ടൊന്നും അവര് വരുന്നു. ഇനി അവരെന്ത് പറയും?
അയ്യോ, ഞാനെന്ത് പറയാൻ?
ഞാൻ എന്ത് പറയും?
ഇതെന്നാ ഫ്ലാസ്കും ചോറ്റുപാത്രമായിട്ട് എങ്ങോട്ടാ?
ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കാ. ഏതായാലും നിങ്ങൾ എത്തിയ നന്നായി.
അതന്നെ, റോയ്ച്ചന്റെ ബ്രദറും വൈഫും വന്നിരുന്നു.
എന്റെ ബ്രദറും വൈഫു?
ആ, മണ്ണാർക്കാട്ടുള്ള മാത്തച്ഛനാ പറഞ്ഞത്.
അതാരാ?
ആ,
കർത്താവേ, അവരിവിടെ വന്നിരുന്നോ?
അപ്പൊ നിങ്ങളുടെ ആരുമില്ലേ?
ഏയ്, അപ്പച്ചന്റെ ഏതോ അകന്ന ബന്ധത്തിലുള്ളതാ. വല്ല 10ഓ 15ഓ കൊടുത്തു വിട്ടാ മതിയായിരുന്നു.
എന്നതാ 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 നശിപ്പിച്ചല്ല? അല്ലെങ്കിലോ അത് ചേട്ടത്തിക്ക് ഒരു സൂക്ഷ്മമില്ല.
അതിനിപ്പൊ തലക്ക് എന്നെ പറയാനുള്ളത്? 4 പ്ലേറ്റല്ലേ ഉടഞ്ഞുള്ളൂ.
ആഹാ, എന്നാ ഇതെല്ലാം കൂടെ എടുത്തിട്ട് പൊട്ടിക്കായിരുന്നില്ലേ? അവനവൻ കാശ് മുടക്കിയില്ലേ എന്റെ ദണ്ണം അറിയത്തുള്ളൂ.
അതിനാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടൊന്നും ഞാൻ ഉടച്ചിട്ടില്ല. എന്റെ റോയ് കുഞ്ഞ് കാശ് കൊടുത്ത് മേടിച്ചതാ. ദേ ഇന്നലെ വന്നാരും എന്നെ ഭരിക്കാൻ വരണ്ട. അല്ലേ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ പൂച്ച പോലെ ഇരുന്നതാ. ഈ പെണ്ണ കണ്ടിട്ട വാല് മക്കളെന്ന് എനിക്കറിയാൻ മേല.
ദേ തള്ളേ, ഇത്രയും പ്രായമായിട്ട് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാമയ്യേ? ആവശ്യമില്ലാത്ത പറഞ്ഞാലുണ്ടല്ലോ.
ആഹാ, എനിക്ക് ആരുടെ ആട്ടുതൂപ്പൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. നിന്നെ കണ്ടിട്ടൊന്നുമല്ല ഞാനിവിടെ നിൽക്കണത്.
ആരെങ്കിലും നിർബന്ധിച്ചു ഇവിടെ നിൽക്കാൻ? അങ്ങോട്ട് ഇറങ്ങിയാട്ടെ.
അമ്പടി കേങ്ങി അവളുടെ ഒരു മുഴുപ്പ്.
അയ്യോ, ഇങ്ങനൊരു സ്വരൂപം.
ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. കെട്ടിക്കൊണ്ട് വന്ന പെണ്ണുങ്ങൾക്ക് കുറെ തൊലി വെളുത്താ അതെന്നെ സ്വർഗോന്ന് പറഞ്ഞ് നടക്കണ കുറെ പെങ്കോന്തന്മാര്. ഇതൊക്കെ എത്ര നാളത്തേക്കുണ്ട് നമുക്ക് നോക്കാലോ. അവളുടെ ഒരു ഭാവം. അയ്യോ, കാശൊന്നുമില്ലേ? ആ ദേ, എനിക്ക് വണ്ടിക്കൂലിക്ക് പൈസ ഇല്ല. ഒരു 20 രൂപ ഇങ്ങോട്ട് തന്നെ, എന്റെ അക്കൗണ്ടിൽ എഴുതിക്കോ.
ഇതാ സ്റ്റാൻഡിൽ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് പോയിക്കോ.
ചേട്ടത്തി, ചേട്ടത്തി, ഇവിടെ ആരുമില്ലേ? പാലാക്ക് പോയിട്ട് ഇതുവരെ വന്നില്ലേ? ഇത് എന്നാ പോക്കാ? Hello, I am Reni. Your good night please.
ആരും മനസ്സിലായില്ല.
ഞാൻ നമ്മുടെ റോയ്ച്ചാന്റെ ബ്രദറാ. ചേട്ടത്തി ഇവിടെ ഉണ്ടോ?
ഉണ്ട്, ഞാനിപ്പോ വിളിക്കാം. ഷൈനി ചേച്ചി. ആഹാ, നീ വന്നോ? ശ്രീദേവി, ഇത് റെനി, റോയിച്ചിന്റെ ബ്രദറാ. ഇവിടെ ഇവാനിയസിൽ പഠിക്കുക.
അന്ന് വന്നത് ഇയാളല്ലേ? ഏതിനാ പഠിക്കുന്നേ?
BA first ഇയറാ. ഇത് സിസ്റ്റർ അല്ലേ?
അതെ,
കണ്ടല്ലേ. എന്താ പേര്?
ശ്രീലക്ഷ്മി.
Very nice. വിമൻസിലല്ലേ ഇപ്പൊ പഠിക്കുന്നത്?
റെനിക്ക് എങ്ങനെ അറിയാം?
അല്ല പിന്നെ ഞാൻ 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 കണ്ടിട്ടുണ്ട്. എന്റെ റൂട്ട് അത് വഴിയേ. അല്ല പിന്നെ ഇവിടുത്തെ
ആ മതി മതി, ജാതകം ഒന്നും നിരത്തണ്ട. വാ പോ, വരട്ടെ.
ആ,
വാ.
നീ ഇവിടെ നിന്ന് പഠിക്കുന്നത് കൊള്ളാം. രാവിലെ കോളേജിൽ പോയാ വൈകിട്ട് 5 മണിക്ക് തിരിച്ചെത്തിക്കണം. അല്ലാതെ ഫ്രണ്ട്സുമായിട്ട് കമ്പനി അടിച്ച് കറങ്ങി നടന്ന് പാതിരാത്രിക്ക് കയറി വരാനുള്ള പരിപാടിയാണെങ്കിൽ എന്റെ സ്വഭാവം മാറും.
ചേട്ടത്തി, ഇതാ ഞാൻ പറഞ്ഞത് ശരിയാവത്തില്ലെന്ന്. ഇച്ചാൻ പറയുന്ന കേട്ടില്ലേ? ചേട്ടത്തി ഒരൊറ്റാൾ നിർബന്ധിച്ചിട്ടാ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പെട്ടിയും പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്.
റോയിച്ചൻ എന്നതാ അവനോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൻ അങ്ങനൊന്നും നടക്കത്തില്ല.
നിനക്ക് ഇവനെ പറ്റി എന്നെ അറിയാം? ഇവൻ ആരാ പുള്ളിയെന്നറിയാവോ? വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്കെന്ന് പറഞ്ഞ് ഗോവയ്ക്ക് പോയാനാ ഇവൻ. കോളേജിൽ നിന്ന് ഇവന്റെ ഒരു ഫ്രണ്ട് വന്നപ്പോഴാ അപ്പച്ചനും അമ്മച്ചി വിവരം അറിയുന്നത്.
എന്നിട്ട്
എന്നിട്ടോ <laughs> ബാക്കിയൊന്നും പറയാൻ കൊള്ളത്തില്ല.
ഞാൻ എന്നതാ കൊച്ചു കുഞ്ഞാന്നോ? എമർജൻസി ഡിക്ലെയർ ചെയ്ത പോലെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയാൻ. കോളേജിലാകുമ്പോഴേ ഇങ്ങനെ കിടക്കാൻ പറ്റൂ. ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നടക്കാകത്തില്ലല്ലോ. കോളേജിലായിരുന്നപ്പോ അച്ചായനും ഒത്തിരി വലിച്ചല്ലേ ഇല്ലിക്കൽ ഇട്ടിച്ചന്റെ മോളുമായിട്ട്.
നിർത്താൻ അടിച്ചിന്റെ ഷേപ്പ് ഞാൻ മാറ്റിക്കളയും.
ആ
നീ എന്താ നോക്കിക്കുന്നത്? നിനക്ക് അടുക്കള ജോലിയൊന്നുമില്ലേ? നീ ഹോസ്റ്റലിൽ നിന്ന് കെട്ടും കെട്ടി വന്ന എന്റെ കുടുംബം കുളം തൊണ്ടാന്നാ. എലഞ്ഞിക്കൽ ഇട്ടിച്ചന്റെ തേങ്ങ കൊല അടിച്ചു.
എന്നിട്ട് ഞാൻ പറഞ്ഞു അവളോട് കുറച്ച് നീങ്ങിയിരിക്കാൻ. അപ്പൊ അവളൊരു വലിയ പെൻസിൽ എടുത്ത് കാണിച്ചു മമ്മി. വലിയ മമ്മി ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല അങ്ങനത്തെ ഒരു പെൻസിൽ.
ആണോ?
അപ്പൊ അത് ചോദിച്ചപ്പോ ഫോറിനാന്ന് പറഞ്ഞു. ഹായ് റോയ് അങ്കിൾ.
എന്താ നടന്നു? വണ്ടി വന്നില്ലേ?
വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തിരിക്ക.
ആ എന്നാ കയറിയാട്ടെ, വാ മോളെ.
നീ കേറാം. ആ മമ്മി ഇവിടെ ഇരിക്കാം. ബാ.
മോള് നീങ്ങിരി.
ഇത് മോള് തമ്മച്ചിയാണല്ലോ. അന്ന് മോളത്തെ സാറും താഴെ തമ്മച്ചിയോട് പോകുന്നുണ്ട്. ഇതാണ് യഥാർത്ഥ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ.